ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ. Stock Investor U K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിഫ്റ്റി കഴിഞ്ഞ ആഴ്ച ഓൾ ടൈം ഹൈ ഹിറ്റ് ചെയ്തു, ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് പോയി. അപ്പോൾ എല്ലാവരും നിങ്ങളൊക്കെ ഹാപ്പിയാണോ? ആകാനുള്ള സാധ്യത ഇത്തിരി കുറവാണ്. കാരണം എന്താ വെച്ചാൽ പല സ്റ്റോക്കുകളും, പല മിഡ് ക്യാപ് സ്റ്റോക്കുകളും സ്മോൾ ക്യാപ് സ്റ്റോക്കുകളും മൈക്രോ ക്യാപ് സ്റ്റോക്കുകളൊക്കെ നിഫ്റ്റി പെർഫോം ചെയ്യുന്ന പോലെ മാർക്കറ്റിൽ പെർഫോം ചെയ്തിട്ടില്ല. പെർഫോം ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, ചില സ്റ്റോക്കുകളൊക്കെ നല്ല രീതിയിൽ കറക്റ്റും ചെയ്തിട്ടുണ്ട്, ചില സ്റ്റോക്കുകളൊക്കെ സൈഡ് വേസിൽ പോയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ സ്റ്റോക്ക് പിക്കിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. നിഫ്റ്റി പെർഫോം ചെയ്യുമ്പോൾ അവ പെർഫോം ചെയ്യുകയാണെങ്കിൽ, നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ, നിഫ്റ്റിയേക്കാൾ കൂടുതൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ അത് ബെസ്റ്റ് സ്റ്റോക്കുകളാണ്. അറ്റ്ലീസ്റ്റ് നിഫ്റ്റി പെർഫോമേഴ്സെങ്കിലും ആകണം സ്റ്റോക്കുകൾ. അപ്പോഴാണ് നമ്മുടെ പിക്ക് കറക്റ്റായി എന്ന് നമുക്ക് പറയാൻ കഴിയുക. നിങ്ങളെൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നിഫ്റ്റിയിലുള്ള എൻ്റെ ബുള്ളിഷ് വ്യൂ. എല്ലാ വീഡിയോയിലും പറയുന്നതാണ് നിഫ്റ്റിയിൽ ഞാൻ ബുള്ളിഷാണ്. At least short to medium term, ഒരു ഒരു വർഷത്തേക്ക്, ഒരു ഒന്നൊന്നര വർഷത്തേക്ക് മാർക്കറ്റിലുള്ള എൻ്റെ വ്യൂ ബുള്ളിഷ് വ്യൂ ആണെന്ന് പറയുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു നിഫ്റ്റിയിലുള്ള എൻ്റെ ഒന്നര വർഷത്തെ ടാർഗറ്റ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ടാർഗറ്റ് ഏകദേശം മുപ്പതിനായിരം മുതൽ മുപ്പത്തിരണ്ടായിരം വരെ എന്ന് കഴിഞ്ഞ ആഴ്ചയിലും പറയുകയുണ്ടായി. പലർക്കും അത് അത്ര ഒരു സാധ്യമായ ടാർഗറ്റായിട്ട് തോന്നിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചില കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇത് വളരെ വലിയ ടാർഗറ്റ് അല്ലേ എന്ന രീതിയിലുള്ള കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അതൊരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റിൻ്റെ സി എ ജി ആർ ഗ്രോത്താണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതൊരു ഈ ബുൾ മാർക്കറ്റിൽ അതൊരു വലിയ ടാർഗറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇത് എൻ്റെ വ്യൂ മാത്രമാണ്, ശരിയായിക്കൊള്ളണം എന്നുമില്ല. അപ്പം നിങ്ങൾക്ക് നിഫ്റ്റിയിലുള്ള ടാർഗറ്റ് എന്താണ്, നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്, അതൊക്കെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തിയാൽ എല്ലാവർക്കും അത് ഉപകാരപ്രദമായിരിക്കും. കഴിഞ്ഞ സൺഡേയിൽ ഞാൻ പറഞ്ഞ സ്റ്റോക്കായിരുന്നു, ഞാൻ പിക്ക് ചെയ്ത സ്റ്റോക്കായിരുന്നു ടോറൻറ്റ് പവർ. അത് ആയിരത്തി അറുന്നൂറ്റി എഴുപത് എന്ന വിലയിലാവുമ്പോഴാണ് നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മൺഡേ ആ സ്റ്റോക്ക് ആയിരത്തി അറുന്നൂറ്റി ഇരുപതിൻ്റെ ലോ കാണിച്ച് നല്ലൊരു ബൈങ് ഓപ്പർച്യൂണിറ്റി തന്നു. അതിനുശേഷം ഈ ഫ്രൈഡേ ആ സ്റ്റോക്ക് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് വരെ പോയിട്ട് നല്ലൊരു റാലിയാണ് കാഴ്ചവെച്ചത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ പിക്ക് ചെയ്ത സ്റ്റോക്ക് വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അതിനു മുമ്പ് പറഞ്ഞൊരു സ്റ്റോക്കായിരുന്നു, ഇപ്പം ഈ അടുത്ത് പറഞ്ഞ സ്റ്റോക്കായിരുന്നു വേസൂവിയസ് ഇന്ത്യ. വേസൂവിയസ് ഇന്ത്യ ഒരു അയ്യായിരത്തിൻ്റെ ലെവലിലാണ് നമുക്ക് വാങ്ങിക്കാനായിട്ട് നല്ലതെന്ന് ഞാൻ വിശ്വസി വിശ്വസിച്ചിരുന്നത്. അത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോക്ക് ഈ ഈ ആഴ്ച അയ്യായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് വരെ പോവുകയുണ്ടായി. അപ്പോൾ ഈ രണ്ട് സ്റ്റോക്കുകളും വളരെ നല്ല രീതിയിലാണ് പെർഫോം ചെയ്തത്. ഇനി നമുക്ക് ഈ ആഴ്ച ഓൾ ടൈം ഹൈ ഹിറ്റ് ചെയ്ത ഞാൻ പിക്ക് ചെയ്ത ചില സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാണ് കാപ്ലിൻ പോയിന്റ് ലബോറട്ടറീസ്. അത് ആയിരത്തി നാനൂറ്റി നാൽപ്പതിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ പോവുകയുണ്ടായി. പിന്നെയാണ് ജില്ലറ്റ്. ജില്ലറ്റിൻ്റെ ഞാൻ പറഞ്ഞിട്ട് വെറും നാല് മാസമായിട്ടുണ്ടായിരുന്നല്ലോ. പറഞ്ഞ റേറ്റ് ആയിരുന്നു ആറായിരത്തി എഴുന്നൂറിനടുത്തായിരുന്നു ആ ജില്ലറ്റ് ഇന്ത്യയുടെ വീഡിയോ ചെയ്തിരുന്നത്. ആ സ്റ്റോക്ക് ഇപ്പോൾ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ടിൻ്റെ ഹൈ കാണിക്കുകയുണ്ടായി ഈ ആഴ്ച. പിന്നത്തെ സ്റ്റോക്കായിരുന്നു കോക്കിയോ കാംലിൻ. നൂറ്റി നാൽപ്പത്തിനാലിന് പറഞ്ഞ സ്റ്റോക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് വരെ പോവുകയുണ്ടായി ഇപ്പോൾ ഈ ആഴ്ച. അതും ഓൾ ടൈം ഹൈ ഹിറ്റ് ചെയ്തു. കോക്കിയോ കാമിൻ കാംലിൻ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്യാപ്ഷൻ അങ്ങനെയായിരുന്നു, ഒരു porinju veliyath സ്റ്റോക്ക് എൻ്റെ പോർട്ട്ഫോളിയോയിലേക്ക് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഒരു ക്യാപ്ഷൻ കൊടുത്തത്. അപ്പോൾ അതിൽ കുറച്ച് ക്രിറ്റിക്സസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇത് porinju veliyath സ്റ്റോക്ക് ആയതുകൊണ്ട് ഇത് മുകളിൽ കയറണമെന്നില്ല, അങ്ങനത്തെ ഒക്കെ കുറച്ച്. അപ്പോൾ ഞാൻ അതിൽ റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു കമ്പനിനൊക്കെ, ഒരു ഫണ്ടമെൻ്റലി നല്ല കമ്പനി ആയതുകൊണ്ടാണ് ആ സ്റ്റോക്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചതെന്ന്. അപ്പോൾ ആ സ്റ്റോക്ക് ഈ ആഴ്ചയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. പിന്നെ സുബ്രോസ് ഒരു മാസമായിട്ടുള്ളൂ പറഞ്ഞിട്ട് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ അറുന്നൂറ്റി അറുപതിൻ്റെ ആവറേജിൽ വാങ്ങിച്ച സ്റ്റോക്ക് എണ്ണൂറ്റി ഇരുപത്തേഴിൻ്റെ ഹൈ കാണിക്കുകയുണ്ടായി ഈ ആഴ്ച. പിന്നെ മാർക്സൻസ് ഫാർമ നാനൂറ്റി നൂറ്റി നാൽപ്പത്തേഴിന് പറഞ്ഞ സ്റ്റോക്ക് ഈ ആഴ്ച ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിന് ഹൈ കാണിച്ചു. ഗബ്രിയൽ ഇന്ത്യ മുന്നൂറ്റി അറുപതിൻ്റെ സ്റ്റോക്ക് അഞ്ഞൂറ്റി നാൽപ്പതിൻ്റെ ഓൾ ടൈം ഹൈ ഈ ആഴ്ച ഹിറ്റ് ചെയ്തു. അതൊക്കെയാണ് ഈ ആഴ്ചത്തെ സ്റ്റോക്കിൻ്റെ പ്രത്യേകതകൾ. പിന്നെ ഞാൻ ബ്രേക്ക് ഔട്ട് എക്സ്പെക്ട് ചെയ്യുന്ന ചില സ്റ്റോക്കുകളുണ്ട്. ഓൾറെഡി ആ സ്റ്റോക്കുകളൊക്കെ നമ്മൾ വാങ്ങിച്ച വിലയേക്കാൾ ഒരുപാട് മുകളിൽ തന്നെയാണ്. പക്ഷേ ഇനിയും മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുള്ള ചില സ്റ്റോക്കുകളാണ്. ഒന്നാണ് ഗോദാവരി പവർ ആൻഡ് ഇസ്പാത്ത്. അത് നമ്മൾ എനിക്ക് തോന്നുന്നു എഴുന്നൂറ്റി നാൽപ്പതിനെട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ തൊള്ളായിരത്തി അമ്പതാണ്. അപ്പോൾ ആ സ്റ്റോക്ക് പെട്ടെന്ന് തന്നെ ഒരു ഇമിനൻ്റ് ആയിട്ട് ബ്രേക്ക് ഔട്ട് ഞാൻ ആ സ്റ്റോക്കിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഗുജറാത്ത് പിപ്പാവ് പോയിട്ട് കുറച്ച് ക്ഷമ പരീക്ഷിക്കുന്നുണ്ട് ആ സ്റ്റോക്ക്. ഇരുന്നൂറ്റി ഒമ്പതിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിനടുത്താണ് ഇപ്പോൾ. അതിലും ഞാനൊരു ബ്രേക്ക് ഔട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ സ്റ്റോക്കാണ് ബ്രേക്ക് ഔട്ട് പ്രതീക്ഷിക്കുന്നത് അഗർവാൾ ഇൻഡസ്ട്രിയൽ കോർപ്പറേഷൻ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതിൽ പറഞ്ഞ സ്റ്റോക്ക് രണ്ടാ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിനടുത്താണ്. അതിലും കുറച്ചും കൂടിയൊക്കെ നല്ലൊരു മൂവ്മെൻറ്റ് വരാനുള്ള സാധ്യത എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്കുകളൊക്കെയാണ് ഇന്നിവിടെ ഞാൻ ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച സ്റ്റോക്കുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റോക്കുകളൊക്കെ ഞാൻ പറഞ്ഞതാണോ അല്ലേ എന്നൊക്കെ സംശയം ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ സെക്ഷനിൽ പോയിട്ട് ചാനലിൽ Stock Investor U K എന്ന ചാനലിൽ ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോ സെക്ഷനിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോട്ടൽ ഞാൻ ചെയ്ത വീഡിയോകളുടെ ലിസ്റ്റ് കിട്ടും. അതിൽ മോസ്റ്റ് ഓഫ് the വീഡിയോയിൽ ഞാൻ ടൈറ്റിലിൽ തന്നെ ഞാൻ ചെയ്ത വീഡിയോ സ്റ്റോക്കിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഡേറ്റും കിട്ടും. ആ വീഡിയോ ഞാൻ ചെയ്തതാണ്, ഏത് സ്റ്റോക്കാണ് പറഞ്ഞിരിക്കുന്നത്, ഏത് ഡേറ്റിലാണ് പറഞ്ഞിരിക്കുന്നത്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞ പ്രൈസ് മനസ്സിലാവും. ഇപ്പോഴത്തെ പ്രൈസ് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തി ആറ് സ്റ്റോക്കുകളിൽ എത്രയൊക്കെ ഏതൊക്കെ സ്റ്റോക്കുകൾ മുകളിൽ പോയിട്ടുണ്ട്, ഏതൊക്കെ താഴെ പോയിട്ടുണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ ഈ ചാനൽ നിങ്ങൾ സുഹൃത്തുക്കൾക്കും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ സ്റ്റോക്കിനെ കുറിച്ച് പറയുന്നതിന് മുമ്പേ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല.
ഞാനൊരു സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള സ്റ്റോക്ക് അഡ്വൈസറുമല്ല. ഇത് എനിക്ക് വേണ്ടി ഞാൻ സെലക്ട് ചെയ്ത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് റെഫർ ചെയ് സ്റ്റഡി പർപ്പസിന് വേണ്ടി റെഫർ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഇതൊരു ഒരു റെക്കമെൻഡേഷനായിട്ട് കരുതി ഇത് ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്യരുത്. നന്നായി സ്റ്റഡി ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഇത് ഒരു റെക്കമെൻഡേഷനായിട്ട് ഒരിക്കലും കരുതരുത്. ഇന്നത്തെ സ്റ്റോക്ക് ഒരു ഷോർട്ട് ടു മീഡിയം ടേം പിക്കാണ്. അതായത് ഏകദേശം ഒരു ആറ് മാസം മുതൽ ഒരു വർഷത്തെ കാലാവധിക്കുള്ള ഒരു പിക്കാണ്. ഈ സ്റ്റോക്ക് ഒരു ആർ പി സഞ്ജീവ് ഗോയങ്ക ഗ്രൂപ്പിലെ ഒരു I T കമ്പനിയാണ്. ഇവരുടെ പ്രധാനമായിട്ടുള്ള സർവീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ ടിയിൽ I T enabled business process management services കമ്പനിയാണ്. ഇവർ പ്രധാനമായും സെർവ് ചെയ്യുന്നത് health care, banking, financial services, communication, media and technology എന്നീ സെക്ടറുകളിലാണ്. India, U S, U K, Mexico, Australia, Philippines എന്നീ രാജ്യങ്ങളിൽ ഇവർക്ക് നല്ല രീതിയിലുള്ള പ്രസൻസ് ഉണ്ട്. ഇവർ ഇവരുടെ ഒരുപാട് ക്ലയൻസ് ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് കമ്പനിയായിട്ടുള്ള ടൈപ്പും ഇവർക്കുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്ക് ഞാൻ വാങ്ങിക്കാനുള്ള പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ നിങ്ങളോട് പറയാം. ആദ്യത്തെ കാരണമാണ് ഇതൊരു I T കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ I T sector ഇപ്പോൾ ഒരു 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 ബുൾ മാർക്കറ്റ് റാലി ഫേസിലാണ് നിൽക്കുന്നത്. അതാണ് ആദ്യത്തെ കാരണം. അടുത്ത കാരണം എന്താ വെച്ചാൽ യു എസിൽ ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ കുറയാൻ പോവാന്ന്. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ I T കമ്പനികൾക്ക് കൂടുതൽ ഗുണം ചെയ്യും. അത് കുറച്ചും കൂടി നല്ല രീതിയിൽ പെർഫോം ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഈ സ്റ്റോക്ക് ഒരു ഒരു അപ് ട്രെൻഡിലാണ് നിൽക്കുന്ന സ്റ്റോക്കാണ്, നല്ല രീതിയിൽ മുകളിൽ പോകുന്ന സ്റ്റോക്കാണ്. അപ്പോൾ ഇതൊരു ഷോർട്ട് ടേം മൂവിങ് ആവറേജിൻ്റെയും ലോങ് ടേം മൂവിങ് ആവറേജിൻ്റെയും മീഡിയം ടേം മൂവിങ് ആവറേജിൻ്റെയും മുകളിൽ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കാണ്. അതുകൊണ്ട് തന്നെ ടെക്നിക്കലി ഒരു നല്ല സ്റ്റോക്കാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഓൾ ടൈം ഹൈ ഹിറ്റ് ചെയ്തതിന് ശേഷം മുന്നൂറ്റി നാൽപ്പതിൽ നിന്ന് അത് ഇപ്പോൾ മുന്നൂറ്റി മൂന്നിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ഓൾറെഡി ഒരു പതിനഞ്ച് ശതമാനത്തോളം കറക്ഷൻ നൽകിക്കഴിഞ്ഞു ഓൾ ടൈം ഹൈയിൽ നിന്ന്. അപ്പോൾ ഇതൊരു ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി, ഒരു സപ്പോർട്ട് ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഡി ഐ എസ് ഒരു വർഷത്തിനുള്ളിൽ ഏകദേശം നാലര ശതമാനത്തോളം സ്റ്റേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ വളരെ നല്ല ക്വാർട്ടർലി റിസൾട്ടാണ് കാഴ്ചവെച്ചത്. ഫസ്റ്റ് ക്വാർട്ടർ റിസൾട്ട് വളരെ നല്ല റിസൾട്ടായിരുന്നു. പിന്നെ ഒരു വർഷമായിട്ടുള്ള അവരുടെ സെയിൽസ് പെർഫോമൻസും സ്റ്റഡി ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് സെയിൽസ് പെർഫോമൻസിലും പെർഫോമൻസിലും കാണുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ പേരാണ് first source solutions ലിമിറ്റഡ്. ഞാൻ ഒന്നുകൂടി പറയാം, first source first source solutions limited, F S L. സ്റ്റോക്കിൻ്റെ പേര് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. F S L, first source solutions limited. ഞാൻ ഈ സ്റ്റോക്കിൻ്റെ പേര് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നില്ല. അതിൻ്റെ പ്രധാനമായിട്ടും ചിലരൊക്കെ കമൻറ്റിൽ ഇടാറുണ്ട് സ്റ്റോക്കിൻ്റെ പേര് സ്ക്രീനിൽ എഴുതി കാണിക്കുമെന്ന്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇവർ ഈ സ്റ്റോക്കിൻ്റെ പേര് കിട്ടിക്കഴിഞ്ഞാൽ ടിപ്പായി കരുതിയിട്ട് സ്റ്റോക്ക് നേരെ പോയി വാങ്ങിക്കും. ചില പലപ്പോഴും അതിൻ്റെ ബൈയിങ് ലെവലും കാര്യങ്ങളൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്, ഞാൻ വാങ്ങിക്കുന്ന ലെവലും ഏതൊക്കെയാണെന്നൊക്കെ വ്യക്തമായിട്ട് പറയാറുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ കാണാനായി ശ്രമിക്കുക. അതിൻ്റെ നെഗറ്റീവ് പോയിന്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ആണ് അത് കണ്ടതിന് ശേഷം ആ പത്ത് ഒരു കാരണം നമ്മൾ ഒരു വർഷത്തേക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്കിൽ ഒരു പത്ത് സ്റ്റോക്കിന് വേണ്ടി ഒരു പത്ത് മിനിറ്റ് ചിലവാക്കാൻ നമുക്ക് ഒരു മനസ്സ് സന്മനസ്സുണ്ടാവണം. അതുകൊണ്ട് ഞാൻ സ്റ്റോക്കിൻ്റെ പേര് ഇവിടെ എഴുതി കാണിക്കുന്നില്ല, കോപ്പറേറ്റ് ചെയ്യുക. F S L ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന പ്രൈസാണ് ഈ ഫ്രൈഡേയിലത്തെ ക്ലോസിംഗ് ആണ് മുന്നൂറ്റി മൂന്ന് രൂപ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിനും മുന്നൂറ്റി അഞ്ചിനും ഇടയ്ക്ക് ഇതൊരു നല്ലൊരു ബൈങ് ഓപ്പർച്യൂണിറ്റി ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു നല്ലൊരു ക്വാണ്ടിറ്റി ഈ റേറ്റിൽ ഞാൻ വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതിനുശേഷം സ്റ്റോക്ക് വീണ്ടും കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തഞ്ചിന് അറുപതിനിടയ്ക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ആഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടാർഗറ്റ് എന്തെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മുന്നൂറ്റി എൺപത് മുതൽ നാനൂറ് രൂപയുടെ ടാർഗറ്റാണ് ഞാൻ ഒരു വർഷത്തിനുള്ളിൽ പ്രതീക്ഷിക്കുന്നത്. ഈ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് കോടിയും ഫേസ് വാല്യൂ പത്ത് രൂപയുമാണ്. ഇതിൻ്റെ പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് പോയിൻറ്റ് എട്ടാണ്. സെക്ടർ പി നാൽപ്പത് പോയിൻറ്റ് ഏഴാണ്. അപ്പോൾ സെക്ടർ പിയും ഇവരുടെ പിയും ഓൾമോസ്റ്റ് സെയിം ആണെങ്കിൽ കൂടി കുറച്ച് എക്സ്പെൻസീവ് സൈഡിലുള്ള സ്റ്റോക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പ്രീമിയം സെഗ്മെൻറ്റിലുള്ള ഈ I ടിയുടെയും ഇൻഫോസിസിൻ്റെയൊക്കെ പി ഇതിന് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് സ്റ്റോക്ക് കുറച്ച് എക്സ്പെൻസീവ് സൈഡിലാണ്. അതാണ് ഈ സ്റ്റോക്കിനുള്ള ഒരു നെഗറ്റീവ് ഫാക്ടർ ഉള്ളത്. പിന്നെ ആർ ഒ സി പതിനഞ്ച് പോയിൻറ്റ് നാല്, ആർ ഒ ഇ പതിനാല് പോയിൻറ്റ് ആറ്, ഇ പി എസ് ഏഴ് പോയിൻറ്റ് മൂന്ന് ഒന്ന്, debt to equity zero point four one manageable ഡെറ്റാണ്. F I S holding nine point three six, D I S പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച്, പ്രൊമോട്ടർ പ്ലഡ്ജിങ് ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ സ്റ്റോക്കിനെ കുറിച്ച് ഇന്ന് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.